അഹമ്മദാബാദിൽ വിമാനം അപകടത്തിൽപ്പെട്ട് 25 ദിവസങ്ങൾ പിന്നിട്ടിട്ടും അപകടം അന്വേഷിക്കുന്ന സംഘത്തിന്റെ തലവൻ ആരാണെന്നോ മറ്റ് അംഗങ്ങൾ ആരൊക്കെയാണെന്നോ ഉള്ള വിവരങ്ങൾ ഇപ്പോഴും പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല. വിമാന അപകടങ്ങളുടെ അന്വേഷണത്തിൽ ഇന്ത്യയിലെ സുതാര്യതയില്ലായ്മയുടെ തുടർച്ചയാണിതെന്നും ഇത് ആദ്യത്തെ സംഭവമല്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്ത് വിമാന അപകടങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള പ്രധാന ഉത്തരവാദിത്തം കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കീഴിലുള്ള എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്കാണ്. 2010-ലെ മംഗളൂരു വിമാന അപകടത്തിന് ശേഷം 2012-ൽ സ്ഥാപിതമായ ഈ ഏജൻസിക്ക് വലിയ പ്രതീക്ഷകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ വ്യോമസേനയിലെ മുൻ ഉദ്യോഗസ്ഥരുടെ പുനരധിവാസ കേന്ദ്രമായി AAIB മാറുന്നുവെന്ന വിമർശനമാണ് പിന്നീട് ഉയർന്നു വന്നത്. യാത്രാ വിമാനങ്ങളുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് കാര്യമായ ധാരണയില്ലാത്ത ഈ വ്യക്തികളാണ് AAIBയെ നയിക്കുന്നതെന്നും ആരോപണമുയരുന്നു. സാധാരണയായി അപകടം സംഭവിക്കുമ്പോൾ മാത്രമാണ് വ്യോമയാന മേഖലയിൽ നിന്നുള്ള ആരെയെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിക്കുന്നത്. ഇത്തരം അന്വേഷണങ്ങൾ ഒരു വർഷത്തോളം നീളുകയും പലപ്പോഴും അഞ്ചോ അതിലധികമോ തവണ കാലാവധി നീട്ടി നൽകുകയും ചെയ്യാറുണ്ട്. ഒടുവിൽ ഏതെങ്കിലും തരത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് മിക്ക അപകടങ്ങളിലും പതിവ് കാഴ്ച. വിമാനാപകട അന്വേഷണങ്ങളിൽ പലപ്പോഴും നിർണായക വിവരങ്ങൾ മറച്ചുവെക്കപ്പെടാറുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പൈലറ്റിന്റെ പിഴവിനെ പഴിക്കുന്നത് എളുപ്പമാണെങ്കിലും യഥാർത്ഥ സത്യം അതിനുമപ്പുറമായിരിക്കാം. വിമാനം നിർമ്മിച്ച കമ്പനി, ഏജൻസി കമ്പനി, അവയുടെ മാതൃരാജ്യങ്ങൾ എന്നിവയെല്ലാം കഴുകന്മാരെ പോലെ അന്വേഷണത്തിലേക്ക് കടന്നുവരുന്നതും സ്വാധീനം ചെലുത്തുന്നതും നാം കണ്ടിട്ടുണ്ട്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ പരിശോധനയ്ക്കായി വിദേശത്തേക്ക് അയക്കുന്നുവെന്ന് ആദ്യം അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ അതിന്റെ അടിസ്ഥാനം എന്തായിരുന്നുവെന്ന് വ്യക്തമല്ല. ഇപ്പോൾ ഈ Black Box ഡൽഹിയിൽ തന്നെയാണ് പരിശോധിക്കുന്നത് എന്നതും ഈ അഭ്യൂഹങ്ങളെ ചോദ്യം ചെയ്യുന്നു. ഫ്ലൈറ്റ് റെക്കോർഡറിലെ ഡേറ്റയിൽ കമ്പനികൾ ഇടപെട്ട് കൃത്രിമം നടത്തുന്നത് തടയേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ രാജ്യത്ത് ഒരു വിമാനം അപകടത്തിൽപ്പെട്ടാൽ എല്ലാ തെളിവുകളും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. 9 കോടി രൂപ ചിലവഴിച്ച് ഡൽഹിയിൽ ഒരുക്കിയ Black Box പരിശോധനാ ലാബിൽ പരിശോധിക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നത് നമ്മുടെ സാങ്കേതികപരമായ പരാജയമാണ്. വിദേശ സഹായവും ഇന്ത്യൻ സമീപനവും അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അന്വേഷണത്തിൽ സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബ്രിട്ടന്റെ പങ്കാളിത്തം ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. അമേരിക്കയിൽ ഇത്തരം അന്വേഷണങ്ങൾ നടത്തുന്ന നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് ഒരു മികച്ച ഏജൻസിയാണ്. എന്നാൽ അത് അമേരിക്കയുടെ ഏജൻസിയാണെന്നത് ഓർക്കണം. US കമ്പനിയായ ബോയിങ്ങിന്റെ പിഴവാണ് അപകട കാരണമെന്ന് കണ്ടെത്തിയാൽ ലോകമെമ്പാടുമുള്ള നിരവധി ബോയിങ് വിമാനങ്ങളുടെ സർവീസ് നിർത്തിവെക്കേണ്ടി വന്നേക്കാം. ഇത് അമേരിക്കയ്ക്ക് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ ഇന്ത്യയിൽ തന്നെ നിഷ്പക്ഷവും സ്വതന്ത്രവുമായ അന്വേഷണം നടത്തുന്നതാണ് ഏറ്റവും അഭികാമ്യം. അന്വേഷണ സംഘത്തിലെ യോഗ്യതയും അപകട സ്ഥലത്തെ സംരക്ഷണവും അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അതേ മോഡൽ പറത്തിയ ടൈപ്പ് റേറ്റഡ് പൈലറ്റും അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയ ടൈപ്പ് റേറ്റഡ് എഞ്ചിനീയറും അന്വേഷണ സംഘത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇവർക്ക് മാത്രമേ ആ നിശ്ചിത മോഡൽ എങ്ങനെയാണ് പറക്കുന്നത് എന്നും അതിന് എന്തെല്ലാം തകരാറുകൾ സംഭവിക്കാം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകാൻ സാധിക്കും. അഹമ്മദാബാദ് അപകടം അന്വേഷിക്കുന്ന സംഘത്തിൽ ഇവരുണ്ടോ എന്ന് വ്യക്തമല്ല.
അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ സുരക്ഷിതമായി സംരക്ഷിക്കേണ്ടത് അന്വേഷണത്തിൽ അതിനിർണായകമാണ്. എന്നാൽ അഹമ്മദാബാദിൽ അപകടസ്ഥലം 5 ദിവസത്തോളം ഒരു ടൂറിസം കേന്ദ്രം പോലെയായിരുന്നു. പലരും വിമാനഭാഗങ്ങൾ ശേഖരിച്ചു കൊണ്ടുപോയെന്ന് വരെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപകടസ്ഥലത്തെ ഓരോ ഇഞ്ചും നിർണായകമാണെന്ന വസ്തുത അധികൃതർ വിസ്മരിച്ചു. സുതാര്യതയില്ലായ്മയും അഭ്യൂഹങ്ങളും അന്വേഷണവുമായി ബന്ധപ്പെട്ട അനാവശ്യമായ രഹസ്യാത്മക അഭ്യൂഹങ്ങൾ പടരാൻ ഇടയാക്കുന്നുണ്ട്. അമേരിക്കയിൽ അപകടമുണ്ടാകുമ്പോൾ NTSBയുടെ വക്താവാണ് വിവരങ്ങൾ നൽകുന്നത്. അടുത്ത വിശദീകരണം എപ്പോഴാണെന്ന് വരെ അവർ കൃത്യമായി അറിയിക്കും. എന്നാൽ ഇവിടെ അത്തരമൊരു സംവിധാനം നിലവിലില്ല. മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ വേണം അന്വേഷണം നടത്തേണ്ടത്. AAIBയെ ഒരു സ്വതന്ത്ര ഏജൻസിയായി മാറ്റുന്നതാണ് ഏറ്റവും പ്രധാനം. നിലവിലിത് വ്യോമയാന മന്ത്രാലയത്തിന്റെ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. നേരിട്ട് സർക്കാരിലേക്കാണ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്. AAIBയിലേക്ക് പ്രൊഫഷണലുകളെ നിയമിക്കണം. ഒരു കുറ്റകൃത്യം നടന്നതിനു ശേഷം മാത്രം പോലീസുകാരെ നിയമിക്കുന്നത് പോലെയാണ് AAIBയുടെ നിലവിലെ അവസ്ഥ. അഹമ്മദാബാദ് അപകടത്തിനു ശേഷം രണ്ടാഴ്ചയോളം അന്വേഷണത്തിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതാകും ശരി. അപകടം നടന്ന് 30 ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ ചട്ടം. അന്വേഷണ സംഘത്തിൽ ആരൊക്കെയുണ്ടെന്ന് പോലും പൊതുജനത്തിന് അറിയാത്ത ഈ സാഹചര്യത്തിൽ സമയബന്ധിതമായ ഒരു റിപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ അത് അത്ഭുതകരമായി കണക്കാക്കാം. കാരണം അന്വേഷണ സംഘത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തിയാൽ അവർ വേഗത്തിൽ റിപ്പോർട്ട് നൽകിയേക്കാം. എന്നാലത് എത്രത്തോളം ആധികാരികമായിരിക്കും എന്നതാണ് പ്രധാന ചോദ്യം.